നിങ്ങൾ എപ്പോഴെങ്കിലും ഈ സത്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ജീവിതത്തിൽ പ്രശ്നങ്ങൾ നിങ്ങളെ വളയുമ്പോൾ, മനസ്സ് തകരാൻ തുടങ്ങുമ്പോൾ, മുഖത്തെ പുഞ്ചിരി അപ്രത്യക്ഷമാകുമ്പോൾ, അപ്പോൾ ആദ്യം ആരാണ് വരുന്നത്? ഇതിൽ ചോദിക്കാൻ എന്തിരിക്കുന്നു? എന്തുപറ്റി എന്ന് ചോദിക്കാൻ വരുന്നത് ആരാണ്? മറുഭാഗത്ത് നിങ്ങൾ കഠിനാധ്വാനം ചെയ്ത് മുന്നേറുമ്പോൾ, എന്തെങ്കിലും നേടിയെടുക്കുമ്പോൾ, വിജയിക്കുമ്പോൾ, അപ്പോൾ ആദ്യം ആരാണ് ഇതറിയാൻ ആഗ്രഹിക്കുന്നത്? ഇനി പറയൂ, ഇപ്പോൾ എത്ര സമ്പാദിക്കുന്നുണ്ട്? വിശ്വസിക്കൂ, ഇത്തരം ചോദ്യങ്ങൾ പലപ്പോഴും സുഹൃത്തുക്കൾ ചോദിക്കാറില്ല. ഇത് വിളിക്കാതെ നിങ്ങളുടെ വീട്ടിൽ വരികയും പോകുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരുതരം വിചിത്രമായ ഭാരം ബാക്കിവെച്ച് പോവുകയും ചെയ്യുന്നവരാണ്. നിങ്ങളുടെ കണ്ണുനീരിൽ ഒളിഞ്ഞിരിക്കുന്ന വേദന കാണാത്തവരാണ് ഈ ബന്ധുക്കൾ. പക്ഷെ നിങ്ങളുടെ പുരോഗതിയിൽ അവർ ചായക്കപ്പിന്റെ കണക്കുവരെ കൂട്ടിവെക്കുന്നുണ്ടാകും. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, ചില കാര്യങ്ങൾ ബന്ധുക്കളോട് പറഞ്ഞാൽ ജീവിതകാലം മുഴുവൻ പശ്ചാത്തപിക്കേണ്ടിവരും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം ആ 11 കാര്യങ്ങൾ. അവ നിങ്ങൾ ബന്ധുക്കളിൽ നിന്ന് ഒളിച്ചുവെച്ചില്ലെങ്കിൽ അവർ നിങ്ങളുടെ ജീവിതം തകർത്തുതരിപ്പണമാക്കും. ഈ വീഡിയോ ഒരു തമാശയല്ല, ഇതൊരു മുൻകരുതൽ നൽകുന്ന അലർച്ചയാണ്. അതുകൊണ്ട് വീഡിയോ അവസാനം വരെ കാണുക. പുതിയ ആളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം ബന്ധുക്കൾക്ക് ഇത് തീർച്ചയായും ഷെയർ ചെയ്യുക. അടുത്ത തവണ ഏതെങ്കിലും ബന്ധു നിങ്ങളുടെ വീട്ടിൽ പുഞ്ചിരിയോടെ വരുമ്പോൾ നിങ്ങൾക്കും ആ പുഞ്ചിരിയോടെ അവരുടെ എക്സ്റേ എടുക്കാൻ കഴിയണം. പിന്നെ ഞങ്ങളുടെ ബന്ധുക്കൾ വളരെ നല്ലവരാണ് എന്ന് പറയരുത്. കാരണം കയ്പുള്ള സത്യം ഇതാണ്, യഥാർത്ഥ അപകടകാരികൾ തങ്ങളെ ഷുഗർ ഫ്രീ എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. ശരി, ഇനി നമുക്കറിയാം ബന്ധുക്കളോട് ഒരിക്കലും പറയാൻ പാടില്ലാത്ത ആദ്യത്തെ രഹസ്യം. നമ്പർ 1, നിങ്ങളുടെ വരുമാനം. നിങ്ങൾ എത്രത്തോളം വെളിപ്പെടുത്തുന്നുവോ അത്രത്തോളം അസൂയ ജനിക്കും. സത്യത്തിൽ എന്താണ് വരുമാനം? നിങ്ങളുടെ കഠിനാധ്വാനം, നിങ്ങളുടെ പോരാട്ടം, രാത്രികളിലെ ഉറക്കമില്ലായ്മ, പകൽ സമയത്തെ ക്ഷീണം എന്നിവയുടെ പ്രതിഫലമാണത്. എന്നാൽ അതിശയകരമായ കാര്യം, ബന്ധുക്കളുടെ കണ്ണിൽ നിങ്ങളുടെ സമ്പാദ്യം ഒരിക്കലും കഠിനാധ്വാനത്തിന്റെ ഫലമല്ല, മറിച്ച് താരതമ്യം ചെയ്യാനുള്ള ഒരു അളവുകോലാണ്. നിങ്ങൾ വെറുതെ ഒന്ന് പറഞ്ഞു നോക്കൂ, മാസം 50,000 സമ്പാദിക്കുന്നുണ്ടെന്ന്. അടുത്ത ചായ സൽക്കാരത്തിൽ തന്നെ കേൾക്കാം, അല്ല, ഞങ്ങളുടെ മകന് ആദ്യ ജോലിയിൽ തന്നെ 60,000 കിട്ടുന്നുണ്ടല്ലോ എന്ന്. ഇനി അബദ്ധവശാൽ മാസം 1 ലക്ഷം കിട്ടുന്നുണ്ടെന്ന് പുറത്തുവന്നാൽ കഥയവിടെ നിൽക്കില്ല. പിന്നെ മധുരമായ വാക്കുകളിലുള്ള അമ്പെയ്ത്ത് തുടങ്ങും. ഭായ്, കുറച്ച് കടം തരുമോ? നീ എങ്ങനെയായാലും ഇഷ്ടം പോലെ സമ്പാദിക്കുന്നുണ്ടല്ലോ. സത്യം ഇതാണ്, ചാണക്യന്റെ വാക്ക് കൃത്യമായിരുന്നു. പണമായാലും ബുദ്ധിയായാലും എത്രത്തോളം ഒളിപ്പിച്ചു വയ്ക്കുന്നുവോ അത്രത്തോളം നിങ്ങൾ സുരക്ഷിതനായിരിക്കും. ബന്ധുക്കൾ നിങ്ങളുടെ വരുമാനത്തിൽ സന്തോഷിക്കില്ല. ഒന്നുകിൽ അവർ ഉള്ളാലെ കത്തും, അല്ലെങ്കിൽ നിങ്ങളുടെ പോക്കറ്റിലെ ഓരോ പൈസയും എണ്ണാൻ തുടങ്ങും. ഒരു കാര്യം എപ്പോഴും ഓർക്കുക, നിങ്ങളുടെ ബാങ്ക് ബാലൻസ് മറ്റൊരാളുടെ കണ്ണിൽപ്പെട്ടാൽ നിങ്ങളുടെ വീട്ടിലെ സമാധാനം പതുക്കെ അവരിലേക്ക് കടമായി പോയി തുടങ്ങും. അതുകൊണ്ട് ബുദ്ധി ഇതിലാണ്, സ്വന്തം വരുമാനത്തിന്റെ കാര്യങ്ങൾ ബന്ധുക്കളിൽ നിന്ന് ഒളിച്ചുവെക്കുക. എത്ര കുറച്ച് പറയുന്നുവോ അത്രയും സമാധാനമായി ജീവിക്കാം. നമ്പർ 2, നിങ്ങളുടെ യഥാർത്ഥ പ്രണയം. ബന്ധുക്കളിൽ നിന്ന് എത്ര അകന്നു നിൽക്കുന്നുവോ അത്രയും സുരക്ഷിതം. ഹൃദയം കൊണ്ട് ചേരുന്ന ഒരു ബന്ധമാണ് പ്രണയം. എന്നാൽ അത് പലപ്പോഴും തകരുന്നത് ആളുകളുടെ നാവിനാലാണ്. ബന്ധുക്കളുടെ മുന്നിൽ എനിക്കൊരാളോട് സത്യസന്ധമായ പ്രണയമുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞാൽ അടുത്ത ദിവസം അവരുടെ ചോദ്യങ്ങൾ ഇങ്ങനെയാകും: അതാരാണ് ആ പെൺകുട്ടി?
ഏതാണ് ജാതി? അവളുടെ അച്ഛൻ എന്തു ചെയ്യുന്നു? പിന്നെ തുടങ്ങുക തകർക്കാനുള്ള കളികളാണ്. അവർ നിങ്ങളുടെ സ്നേഹത്തെ ഒരു പ്രണയമായല്ല, ഒരു ഇൻവെസ്റ്റിഗേഷനായി മാറ്റും. ഓരോ കാര്യത്തിലും സംശയം, ഓരോ വാക്കിനും ചോദ്യങ്ങൾ, ഓരോ കൂടിക്കാഴ്ചയെയും അപമാനിക്കാനുള്ള ഗൂഢാലോചനകൾ. ചാണക്യൻ പറഞ്ഞു, ഏതൊരു ബന്ധത്തിലാണോ ഹൃദയം ചേർന്നിരിക്കുന്നത് അതിനെ ലോകത്തിന്റെ കണ്ണുകളിൽ നിന്ന് സംരക്ഷിച്ചു നിർത്തുക. കാരണം ഏറ്റവും വേഗത്തിൽ തകരുന്നത് ഏറ്റവും ലോലമായ കാര്യങ്ങളാണ്. ബന്ധുക്കളുടെ കണ്ണിൽ യഥാർത്ഥ പ്രണയം ഒരിക്കലും സത്യസന്ധമല്ല. അവർ പേരും ഗോത്രവും മതവും സ്റ്റാറ്റസും മാത്രമേ നോക്കൂ. ഏറ്റവും ഭയാനകമായ കാര്യം, ആ ബന്ധം നടക്കാതെ പോയാൽ നിങ്ങളെക്കാൾ കൂടുതൽ സന്തോഷിക്കുന്നത് അവരായിരിക്കും. അതുകൊണ്ട് പ്രണയത്തെ ബന്ധുക്കളിൽ നിന്ന് സംരക്ഷിക്കുക, അല്ലെങ്കിൽ ബന്ധുക്കൾ നിങ്ങളുടെ പ്രണയത്തേക്കാൾ മുൻപേ ബ്രേക്കപ്പ് നടത്തിക്കും. ചാണക്യനീതി നമ്പർ 3. നിങ്ങളുടെ പോരാട്ടത്തിന്റെ ദിനങ്ങൾ എത്രത്തോളം ഒളിച്ചുവെക്കുന്നുവോ അത്രത്തോളം ബഹുമാനം ലഭിക്കും. ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ടതും സത്യസന്ധവുമായ ഭാഗമാണ് മനുഷ്യൻ പോരാട്ടത്തിന്റെ വാതിലിലൂടെ കടന്നുപോകുന്നത്. വയറ്റിൽ പൂർണ്ണമായി ആഹാരമില്ലാത്ത, എന്നാൽ കണ്ണുകളിൽ വലിയ സ്വപ്നങ്ങൾ ജീവിക്കുന്ന ആ ദിവസങ്ങൾ. ഉറക്കം കണ്ണുകളിൽ നിന്ന് കാതങ്ങൾ അകലെ നിൽക്കുന്ന, നാളത്തെ പുലർച്ചെ എങ്ങനെ കടന്നുപോകും എന്ന പേടി മനസ്സിൽ അലയുന്ന ആ രാത്രികൾ. പക്ഷേ തന്റെ കഴിഞ്ഞുപോയ ആ കഷ്ടപ്പാടുകൾ ബന്ധുക്കളോട് വിളിച്ചു പറയുമ്പോഴാണ് ഒരാൾക്ക് തെറ്റുപറ്റുന്നത്. നീ എങ്ങനെയാണ് ജീവിതത്തോട് പൊരുതിയത് എന്ന് അവർ ഒരിക്കലും ചോദിക്കില്ല. പകരം അവർ പറയും, ഇവനൊന്നുമാവില്ലെന്ന് എനിക്ക് അപ്പോഴേ തോന്നിയിരുന്നു എന്ന്. നിങ്ങളുടെ കഷ്ടപ്പാടുകൾ അവർക്കൊരു പാഠമല്ല, അവർ അതിനെ നിങ്ങളുടെ ബലഹീനതയുടെ മുദ്രയാക്കി മാറ്റും. അതുകൊണ്ടാണ് ചാണക്യൻ പറഞ്ഞത്, നിങ്ങളുടെ പഴയ കഷ്ടപ്പാടുകളുടെ കഥകൾ നിങ്ങളുടെ കണ്ണുനീരിന്റെ വിലയറിയുന്ന കാതുകളിൽ മാത്രം എത്തിക്കുക എന്ന്. ബന്ധുക്കൾ പലപ്പോഴും നിങ്ങളുടെ കഴിഞ്ഞകാല പോരാട്ടങ്ങളെ ആയുധമാക്കി നിങ്ങളുടെ ഇന്നത്തെ നിലയെ ചെറുതായി കാണിക്കാൻ ശ്രമിക്കും. ഇന്ന് നിങ്ങൾ BMW-യിലിരുന്നാലും അവർ പറയും, ഇവൻ പണ്ട് ഞങ്ങളുടെ വീട്ടിൽ കീറിയ ചെരുപ്പിട്ട് വന്ന ആ പയ്യനല്ലേ എന്ന്. അതുകൊണ്ട് ഓർക്കുക, പോരാട്ടത്തിന്റെ കഥകൾ ബഹുമാനിക്കാൻ അറിയുന്നവരോട് പറയുക, അല്ലാതെ എല്ലാത്തിലും സംശയം തിരയുന്നവരോടല്ല. ബന്ധുക്കളിൽ നിന്ന് നിങ്ങളുടെ പഴയ വേദനകളെ കാത്തുസൂക്ഷിക്കുക. കാരണം ചില മുറിവുകൾ ഹൃദയത്തിലിരിക്കാനുള്ളതാണ്, പ്രദർശിപ്പിക്കാനുള്ളതല്ല. നമ്പർ 4. നിങ്ങളുടെ വീട്ടിലെ വഴക്കുകൾ. ആരു പറഞ്ഞാലും അതൊരു തമാശയായി മാറും. എല്ലാ വീട്ടിലും പിണക്കങ്ങളുണ്ടാകും. ചിലപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, ചിലപ്പോൾ അമ്മയും മകനും തമ്മിൽ, ചിലപ്പോൾ സഹോദരങ്ങൾ തമ്മിൽ. ഇതൊക്കെ ക്ഷമയും വിവേകവും കൊണ്ട് പരിഹരിക്കാവുന്ന ചെറിയ വിള്ളലുകളാണ്. എന്നാൽ മനുഷ്യനെ വർഷങ്ങളോളം പശ്ചാത്തപിപ്പിക്കുന്ന ഒരു തെറ്റുണ്ട് വീട്ടിലെ വഴക്കുകൾ ബന്ധുക്കളോട് പറയുന്നത്. കാരണം ബന്ധുക്കൾ പരിഹാരമല്ല തിരയുന്നത്, അവർ മസാലയാണ് തിരയുന്നത്. നിങ്ങൾ അവരോട് പറഞ്ഞു എന്നിരിക്കട്ടെ, അമ്മ എന്നോട് ദേഷ്യപ്പെട്ട് ഭക്ഷണമുണ്ടാക്കിയില്ല എന്ന്. അവർ മൂന്നാമതൊരാളോട് പറയും, അവരുടെ വീട്ടിൽ അമ്മയും മകനും തമ്മിൽ മിണ്ടാട്ടം പോലുമില്ല എന്ന്. ഭാര്യയുമായി വഴക്കിട്ടു എന്ന് പറഞ്ഞാൽ അടുത്ത ഏതെങ്കിലും കല്യാണ വീട്ടിൽ വെച്ച് അതേ ബന്ധു ചോദിക്കും, ഭാവിയുടെ ദേഷ്യം ഇപ്പോഴും പഴയതുപോലെ തന്നെയാണോ? അതായത് നിങ്ങളുടെ വീടിന്റെ ചുമരുകൾക്കുള്ളിൽ മുഴങ്ങുന്ന കാര്യങ്ങൾ ബന്ധുക്കളുടെ വായിലെത്തുമ്പോൾ അത് ലൗഡ് സ്പീക്കറായി മാറുന്നു. ചാണക്യൻ പറഞ്ഞു, കുടുംബകലഹം പ്രചരിപ്പിക്കുന്നത് കുടുംബത്തിന്റെ വേരുകളിൽ വിഷം കലർത്തുന്നതിന് തുല്യമാണ്. ബന്ധുക്കൾ നിങ്ങളുടെ വീട്ടിലെ വഴക്കുകൾ അറിയാൻ പാടില്ല. കാരണം അവർക്ക് സഹതാപമില്ല, രസം കണ്ടെത്താനുള്ള ശീലമേയുള്ളൂ. പിന്നെ ആ ബന്ധുക്കൾ നിങ്ങളുടെ ജീവിതത്തെ മറ്റുള്ളവരുടെ മുന്നിൽ ഒരു കോമഡി സീരിയലായി മാറ്റും.
നമ്പർ 5. നിങ്ങളുടെ ജീവിതത്തിലെ വലിയ പ്ലാനുകൾ അത് പൂർത്തിയാകുന്നതുവരെ നാവു അടച്ചുവെക്കുക. ആരോ പറഞ്ഞത് ശരിയാണ്. സംസാരിക്കുന്നതിനു മുൻപ് ചിന്തിക്കണം, ചിന്തിക്കുന്നതിനു മുൻപ് മിണ്ടാതിരിക്കണം. നിങ്ങൾ വലുതായി എന്തെങ്കിലും ചെയ്യാൻ പ്ലാൻ ചെയ്യുമ്പോൾ, പുതിയ ബിസിനസ്, ജോലിമാറ്റം, സ്ഥലം വാങ്ങൽ, വിവാഹ തീരുമാനം, ഓർക്കുക, എല്ലാ പ്ലാനിങ്ങിന്റെയും വലിയ ശത്രു നിങ്ങളുടെ നാവും നിങ്ങളുടെ ബന്ധുക്കളുമാണ്. കാരണം ബന്ധുക്കൾ നിങ്ങൾക്ക് സത്യം കാട്ടിത്തരുന്ന കണ്ണാടികളല്ല. നമ്പർ 6. നിങ്ങളുടെ മാനസിക വേദന. ബന്ധുക്കൾക്ക് സഹതാപമില്ല, വെറും ജിജ്ഞാസ മാത്രമേയുള്ളൂ. എപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ മനസ്സ് തകരുമ്പോൾ, എല്ലാം ചിതറിപ്പോയെന്ന് തോന്നുമ്പോൾ, ആരോടെങ്കിലും ഒന്ന് മനസ്സ് തുറക്കാൻ ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ശരി, ഒരു ബന്ധുവിനോട് സംസാരിക്കാം, ഒരുപക്ഷെ മനസ്സിന് ആശ്വാസം കിട്ടിയാലോ എന്ന്. എന്നാൽ എന്താണ് സംഭവിക്കുന്നത്? അവർ നിങ്ങളുടെ വാക്കുകൾ കേൾക്കും, പക്ഷെ മനസ്സിലാക്കില്ല. അവർ നിങ്ങളുടെ കണ്ണുനീരിനെ വികാരങ്ങളായി കാണില്ല, മറിച്ച് വിവരങ്ങളായി, ഇൻഫർമേഷൻ മാറ്റും. ഒരു ചായക്കപ്പിനൊപ്പം നിങ്ങളുടെ മാനസികാവസ്ഥ അവിടെ വിശകലനം ചെയ്യപ്പെടും. ഈ പയ്യൻ കുറച്ചധികം ചിന്തിക്കുന്നുണ്ട്, ഡിപ്രഷനിലാണോ? അവിടെ തുടങ്ങുന്നു അടക്കം പറച്ചിലുകൾ. ഇനി ഇവന്റെ കല്യാണം നടക്കാൻ ബുദ്ധിമുട്ടാകും. ചാണക്യൻ പറഞ്ഞു, ആളുകൾ തൂക്കിനോക്കാനിരിക്കുന്ന ഇടത്ത് നിങ്ങളുടെ മനസ്സിന്റെ ഭാരം ഇറക്കിവെക്കരുത്. ബന്ധുക്കൾ നിങ്ങളുടെ വേദനയുടെ വേരിലേക്ക് പോകില്ല, അവർ മുറിവിനു മുകളിൽ ഉപ്പ് തേക്കുകയേയുള്ളൂ. ഏറ്റവും അപകടകരമായ കാര്യം, വരാനിരിക്കുന്ന ഓരോ സാമൂഹിക അവസരങ്ങളിലും നിങ്ങളുടെ ഈ മാനസിക ബലഹീനത അവർ നിങ്ങൾക്കെതിരെ ഉപയോഗിക്കുമെന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ മാനസിക വേദന അതനുഭവിക്കാൻ കഴിയുന്നവരോട് മാത്രം പറയുക, അല്ലാതെ അതിന്മേൽ അഭിപ്രായം പറയുന്നവരോടല്ല. ബന്ധുക്കളിൽ നിന്ന് ഇത് ഒളിച്ചുവെക്കുക, കാരണം അവിടെ നിന്ന് സഹായം കിട്ടില്ല. പകരം വർത്തമാനങ്ങളും അപമാനവും മാത്രമേ ലഭിക്കൂ. നമ്പർ 7. നിങ്ങളുടെ താരതമ്യം ആരുമായാണ്? ഇക്കാര്യം ബന്ധുക്കളോട് പറയുന്നത് നിങ്ങളുടെ അന്തസ്സ് പണയം വയ്ക്കുന്നതിന് തുല്യമാണ്. എപ്പോഴെങ്കിലും നിങ്ങൾ ഹൃദയം തുറന്നു പറഞ്ഞിട്ടുണ്ടാകും, എനിക്ക് തോന്നുന്നു എന്റെ കസിൻ സഹോദരന്റെ അത്രയും വിജയിക്കാൻ എനിക്ക് കഴിയുന്നില്ല എന്നോ, അല്ലെങ്കിൽ ഫലാനാ ബന്ധുവിനുള്ള അത്രയും ടാലന്റ് എനിക്കില്ല എന്നോ. ഇത് നിങ്ങളുടെ ഏറ്റവും വലിയ തെറ്റാണ്. കാരണം ബന്ധുക്കൾ നിങ്ങളുടെ താരതമ്യത്തെ ഒരിക്കലും ഉൾക്കൊള്ളില്ല. അവരതൊരു സ്ഥിരമായ അടയാളമായി മാറ്റും. അടുത്ത തവണ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അവർ പറയും, ആ, അവൻ തന്നെ സമ്മതിച്ചതാണല്ലോ, അവൻ മറ്റവനേക്കാൾ മോശമാണെന്ന്. ഈ വരികൾ വർഷങ്ങളോളം നിങ്ങൾക്ക് കേൾക്കേണ്ടിവരും. ചാണക്യൻ പറഞ്ഞു, സ്വയം ചെറുതായി കാണുന്നവനെ സമൂഹം ഒരു പുൽക്കൊടിയായി മാറ്റും. ബന്ധുക്കൾ നിങ്ങളുടെ താരതമ്യത്തെ ഹൃദയം കൊണ്ടെടുക്കില്ല, മറിച്ച് അവരുടെ അഹങ്കാരത്തിനുള്ള ഏണിയാക്കി മാറ്റും. പിന്നെ ഓരോ കല്യാണത്തിലും ചടങ്ങുകളിലും നിങ്ങളുടെ പേര് മറ്റൊരാളുടെ വിജയത്തിന് താഴെയായിരിക്കും വരുന്നത്. നിങ്ങൾ എത്ര തവണ സ്വയം കുറച്ച് കാണിക്കുന്നുവോ അത്രയും തവണ അവർ അത് എണ്ണിക്കാണിക്കും. അവൻ MBA ചെയ്തു, ഇവൻ വെറും ചായ വിൽക്കുന്നു. അതുകൊണ്ടൊരിക്കലും നിങ്ങളുടെ മനസ്സിന്റെ താരതമ്യം ഒരു ബന്ധുവിനോടും പങ്കുവെക്കരുത്. അവിടെ നിന്ന് നിങ്ങൾക്ക് മാർഗനിർദ്ദേശം കിട്ടില്ല, കിട്ടുന്നത് ജീവിതകാലം മുഴുവനുള്ള പരിഹാസമായിരിക്കും. നമ്പർ 8. നിങ്ങൾ ആർക്ക് എന്തു കൊടുത്തു? ഈ കാര്യം ബന്ധുക്കളോട് പറഞ്ഞാൽ അവർ നിങ്ങളുടെ ദയാലുത്വത്തെപ്പോലും കാണിച്ചുകൂട്ടൽ എന്ന മുദ്രകുത്തും.
എപ്പോഴെങ്കിലും നിങ്ങൾ ഒരു പാവപ്പെട്ടവനെ സഹായിച്ചിട്ടുണ്ടാകും, ഒരു സുഹൃത്തിന് അത്യാവശ്യഘട്ടത്തിൽ കടം കൊടുത്തിട്ടുണ്ടാകും, അനാഥകുട്ടിയുടെ ഫീസ് അടച്ചിട്ടുണ്ടാകും. ആ നിമിഷം മനസ്സിനൊരു സമാധാനം കിട്ടിയിട്ടുണ്ടാകും, നല്ല കാര്യം ചെയ്തു, ഒരാൾക്കുപകരിച്ചല്ലോ എന്ന്. പക്ഷെ ആ കാര്യം ഏതെങ്കിലും ഒരു ബന്ധുവിനോട് പങ്കുവെക്കുന്ന ദിവസം ചിത്രം മാറും. പിന്നെ കേൾക്കാൻ കഴിയുക, ഇപ്പോൾ ഇവന് മറ്റുള്ളവർക്ക് പണമെറിഞ്ഞുകൊടുക്കുന്ന സ്വഭാവം വന്നിട്ടുണ്ട്, കാണിച്ചുകൂട്ടലിന് ഒരവസാനവുമില്ല എന്നായിരിക്കും. ചിലർ പറയും, ഇത്രയും ദയാലുത്വമുണ്ടെങ്കിൽ എന്തുകൊണ്ട് സ്വന്തം ബന്ധുക്കൾക്കു വേണ്ടി ഒന്നും ചെയ്യുന്നില്ല? നിങ്ങളുടെ നന്മയെ നിങ്ങളുടെ അഹങ്കാരമായി അവർ ചിത്രീകരിക്കും എന്നതാണ് ഏറ്റവും മോശമായ കാര്യം. ചാണക്യൻ കൃത്യമായി പറഞ്ഞു, രഹസ്യമായി ചെയ്യുന്ന ദാനമേ പവിത്രമാകൂ. ബന്ധുക്കൾ പലപ്പോഴും നിങ്ങളുടെ നന്മയിലും കറ കണ്ടെത്തുന്ന കണ്ണാടികളാണ്. നിങ്ങളൊരാളെ സഹായിക്കുകയും എന്നിട്ടത് പറയുകയും ചെയ്താൽ നിങ്ങളുടെ ഐഡന്റിറ്റി ഇങ്ങനെയാകും, ഇവൻ ഇതൊക്കെ പേരിനുവേണ്ടി ചെയ്യുന്നതാണ്. പതുക്കെ പതുക്കെ അവർ മറ്റുള്ളവരോട് പറയും, ചെയ്യുന്നുണ്ട്, പക്ഷെ വെറും പേര് കിട്ടാൻ വേണ്ടി മാത്രം. അതുകൊണ്ട് ഓർക്കുക, നിങ്ങൾ ആർക്ക് എത്ര കൊടുക്കുന്നു എന്നത് നിങ്ങളുടെ ഏറ്റവും വലിയ കുറ്റകൃത്യം ഒളിച്ചുവെക്കുന്നതുപോലെ ബന്ധുക്കളിൽ നിന്ന് ഒളിച്ചുവെക്കുക. കാരണം ഈ ലോകത്ത് ഏറ്റവും വേഗത്തിൽ അപമാനിക്കപ്പെടുന്നത് ബന്ധുക്കളുടെ മുന്നിലെത്തുന്ന നന്മയാണ്. നമ്പർ 9. നിങ്ങളുടെ ഏറ്റവും വലിയ ബലഹീനത. ബന്ധുവിനോടത് പറയുക എന്നാൽ സ്വയം നഗ്നനാകുന്നതിന് തുല്യമാണ്. ഓരോ മനുഷ്യന്റെ ഉള്ളിലും താൻ ഏറ്റവും ദുർബലനായ ഒരു കോണുണ്ടാകും. ചിലർ വൈകാരികമായി തകർന്നവരാകാം, ചിലർക്ക് ആത്മവിശ്വാസമില്ലായ്മയുണ്ടാകാം, ചിലർക്ക് കുട്ടിക്കാലത്തെ ഏതെങ്കിലും വേദനയുണ്ടാകാം. പലപ്പോഴും നമ്മൾ വിചാരിക്കും, ഇതൊരടുത്ത ബന്ധുവല്ലേ, അവരോട് പറഞ്ഞാൽ മനസ്സിലാക്കും, മനസ്സിന്റെ ഭാരം കുറയുമെന്ന്. പക്ഷേ നിങ്ങളുടെ ഏറ്റവും ആഴത്തിലുള്ള ബലഹീനത ഒരു ബന്ധുവിന്റെ മുന്നിൽ തുറന്നുകാട്ടുന്ന ദിവസം നിങ്ങൾ അവർക്ക് നിങ്ങൾക്കെതിരെയുള്ള ഏറ്റവും മൂർച്ചയുള്ള ആയുധം നൽകുകയാണ് ചെയ്യുന്നത്. ചാണക്യൻ പറഞ്ഞു, ശത്രു അറിയുന്നതിനു മുൻപ് നിന്റെ ബലഹീനത മറ്റൊരാൾ അറിഞ്ഞാൽ ശത്രുവിന് പിന്നീട് വാൾ ആവശ്യമില്ലെന്ന് മനസ്സിലാക്കുക. ബന്ധുക്കൾ നിങ്ങളുടെ ബലഹീനത അറിഞ്ഞാൽ ആവശ്യം വരുമ്പോൾ അവരത് തിരകളുണ്ട പോലെ പ്രയോഗിക്കും, നിങ്ങളുടെ ആത്മാവിന് നേരെ, നിങ്ങളുടെ അന്തസ്സിന് നേരെ. ഏതെങ്കിലും ഒരു കുടുംബവഴക്കുണ്ടായാൽ ഉടൻ അവർ പറയും, മിണ്ടാതിരിക്ക്, നീ എന്തായാലും ഉള്ളിൽ നിന്ന് തകർന്നവനല്ലേ. അതായത് നിങ്ങൾ ഒരാളെ വിശ്വസിച്ച് പങ്കുവെച്ച വേദന നിങ്ങളുടെ തിരിച്ചറിയൽ അടയാളമായി മാറുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ഏറ്റവും വലിയ ബലഹീനത ഒരു ബന്ധുവിനോടും പറയരുത്. അവർ നിങ്ങളുടെ സത്യം കാണിക്കുന്ന കണ്ണാടിയല്ല, മറിച്ച് അവസരം കിട്ടുമ്പോൾ നിങ്ങളെ മുറിവേൽപ്പിക്കുന്ന ആയുധങ്ങളാണ്. നമ്പർ 10. നിങ്ങളുടെ പൂർണ്ണമല്ലാത്ത ശീലങ്ങളും കുറവുകളും. ബന്ധുവിനോട് പറഞ്ഞാൽ അവർ അത് സമൂഹത്തോട് മുഴുവൻ പറയും. എല്ലാ മനുഷ്യരും അപൂർണരാണ്. ചിലർക്ക് ക്ഷമ കുറവാകാം, ചിലർക്ക് മടിയുണ്ടാകാം, ചിലർക്ക് പെട്ടെന്ന് ദേഷ്യം വരാം. ഇതൊക്കെ മനുഷ്യസഹജമായ കുറവുകളാണ്. പക്ഷെ ബന്ധുക്കളുടെ കണ്ണിൽ ഇത് മനുഷ്യത്വമല്ല, നിങ്ങളുടെ നിലവാരമാണ്. നിങ്ങളൊരു ബന്ധുവിനോട് പറഞ്ഞു എന്നിരിക്കട്ടെ, ഭായ്, എനിക്ക് രാവിലെ നേരത്തെ എഴുന്നേൽക്കാൻ പറ്റാറില്ല എന്ന്. അടുത്ത ദിവസം അവൻ പറയും, ഇവന് 10 മണിക്ക് മുൻപ് ബോധം വരാറില്ല എന്ന്. നിങ്ങൾ പറഞ്ഞു, എനിക്ക് ദേഷ്യം കുറച്ചു കൂടുതലാണ് എന്ന്. അടുത്ത ഏതെങ്കിലും ചടങ്ങിൽ ഈ വർത്തമാനം പരക്കുന്നുണ്ടാകും, ഇവനോട് സംസാരിക്കാൻ നിൽക്കണ്ട, ഭയങ്കര ദേഷ്യക്കാരനാണ്. ഇവിടെയാണ് നിങ്ങളുടെ സൽപ്പേരിന്റെ ശസ്ത്രക്രിയ തുടങ്ങുന്നത്.
നിങ്ങളുടെ ചെറിയൊരു കുറവിനെ നിങ്ങളുടെ ആകെ വ്യക്തിത്വത്തിൽ അവർ ഒട്ടിച്ചുവെക്കും. ചാണക്യൻ പറഞ്ഞു, നിങ്ങളുടെ ദോഷങ്ങൾ നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നവരോട് മാത്രം പറയുക. അത്തരം ബന്ധുക്കൾ വളരെ കുറവാണ്. കാരണം അവർക്ക് നിങ്ങളുടെ സ്വഭാവം മാറുന്നതിലല്ല താൽപ്പര്യം, അവർക്ക് മറ്റുള്ളവരുടെ കാതുകളിൽ ഒഴിക്കാൻ മസാല കിട്ടുന്നതിലാണ് താൽപ്പര്യം. നിങ്ങളുടെ ഓരോ ബലഹീനതയും അവർക്കൊരു തമാശയാണ്. പിന്നീട് നിങ്ങൾ എത്ര മാറിയാലും സമൂഹത്തിന്റെ കണ്ണിൽ നിങ്ങൾ പഴയ ആ മടിയനോ ദേഷ്യക്കാരനോ തന്നെയായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ മോശം ശീലങ്ങൾ ബന്ധുക്കളിൽ നിന്ന് ഒളിച്ചുവെക്കുക, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ആ തെറ്റുകൾ നിങ്ങളെ വേട്ടയാടും. നമ്പർ 11. നിങ്ങളുടെ പൂർത്തിയാകാത്ത സ്വപ്നങ്ങൾ ബന്ധുക്കളോട് പറയരുത്. അല്ലെങ്കിൽ അവർ ആദ്യം ചിരിക്കും, പിന്നെ മറ്റുള്ളവരെ കൊണ്ട് ചിരിപ്പിക്കും. ഓരോ മനുഷ്യന്റെയും ഹൃദയത്തിൽ ചില പൂർത്തിയാകാത്ത സ്വപ്നങ്ങളുണ്ടാകും. ദിവസവും കണ്ണുകളിൽ തങ്ങുന്ന, എന്നാൽ യാഥാർത്ഥ്യത്തെ പേടിച്ച് നാവിലേക്ക് വരാത്ത ചില സ്വപ്നങ്ങൾ. ചിലർക്ക് എഴുത്തുകാരനാകണം, ചിലർക്ക് നടനാകണം, സംഗീതജ്ഞനാകണം, അല്ലെങ്കിൽ വിദേശത്തു പോയി എന്തെങ്കിലും ചെയ്യണം. പക്ഷേ ഈ സ്വപ്നങ്ങൾ ബന്ധുക്കളുടെ മുന്നിൽ വെളിപ്പെടുത്തിയാൽ ആദ്യം വരുന്നത് ചിരിയാണ്. നിനക്ക് എഴുത്തുകാരനാകണോ? നീ പാടാറുമുണ്ടോ? നിന്നെപ്പോലെ എത്ര പേരെ ഞങ്ങൾ കണ്ടിരിക്കുന്നു, ഒരാളും രക്ഷപ്പെട്ടില്ല. പതുക്കെ നിങ്ങളുടെ സ്വപ്നങ്ങൾ തമാശയായി മാറുന്നു. ഏറ്റവും അപകടകരമായ കാര്യം, നിങ്ങൾ ജീവശ്വാസം പോലെ കൊണ്ടുനടന്ന ആ സ്വപ്നങ്ങൾ ബന്ധുക്കൾ മറ്റുള്ളവർക്ക് പറഞ്ഞുകൊടുക്കുന്ന നേരമ്പോക്കുകളായി മാറും. ചാണക്യൻ പറഞ്ഞു, നിങ്ങളെ രാത്രി മുഴുവൻ ഉറക്കാത്ത സ്വപ്നങ്ങൾ പരിഹാസപാത്രമാകാൻ പാടുള്ളതല്ല. ബന്ധുക്കൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ അസാധ്യമായി കാണുന്നു. കാരണം അവർക്ക് സ്വപ്നം കാണാനുള്ള ധൈര്യമില്ല. അവർക്ക് നിങ്ങളോടല്ല അസൂയ, നിങ്ങളുടെ ആത്മവിശ്വാസത്തോടാണ്. നിങ്ങൾ തകർന്നു വീണാൽ അവർക്ക് സമാധാനം കിട്ടും, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ. അതുകൊണ്ട് നിങ്ങളുടെ സ്വപ്നങ്ങൾ പൂർത്തിയാകുന്നതുവരെ അത് നിങ്ങളിൽ തന്നെ സൂക്ഷിക്കുക. പൂർത്തിയാകാത്ത സ്വപ്നങ്ങൾ ബന്ധുക്കളുടെ മുന്നിൽ പരിഹാസവും സങ്കടവുമായി മാറിയേക്കാം. എന്നാൽ മിണ്ടാതിരുന്ന് അത് നേടിയെടുത്താൽ അന്ന് ഇതേ ബന്ധുക്കൾ പറയും, എനിക്ക് അന്നേ അറിയാമായിരുന്നു ഇവൻ വലുതായി എന്തെങ്കിലും ചെയ്യുമെന്ന്. ഇനിയൊന്ന് നിന്ന് ചിന്തിക്കൂ, ഈ 11 കാര്യങ്ങളിൽ എത്ര കാര്യങ്ങൾ നിങ്ങൾ ഇതുവരെ ബന്ധുക്കളുമായി പങ്കുവച്ചു? നിങ്ങളത് പങ്കുവച്ചപ്പോൾ അവരുടെ മുഖത്ത് വന്ന ആ പുഞ്ചിരി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ പുഞ്ചിരി നിങ്ങളുടെ നന്മയിലുള്ള സന്തോഷമായിരുന്നില്ല, മറിച്ച് നിങ്ങളുടെ അവസ്ഥയെ അളക്കുന്നതിലും നിങ്ങളുടെ ഭാഗങ്ങൾ എണ്ണുന്നതിലുമുള്ള തന്ത്രമായിരുന്നു. Chanakya Niti വ്യക്തമായി പറയുന്നു, ബന്ധുത്വമെന്നത് വിവേകത്തോടും സ്നേഹത്തോടും കൂടി കൈകാര്യം ചെയ്താൽ ഒരു സംരക്ഷണ കവചമാണ്. എന്നാൽ ചെറിയൊരു പിഴവ് പറ്റിയാൽ അതേ ചരട് ഒരു കുരുക്കായും മാറും. നിങ്ങൾ നിങ്ങളെത്തന്നെ ബഹുമാനിക്കുന്നില്ലെങ്കിൽ ലോകം നിങ്ങളെ ഒരു ഉപയോഗശൂന്യമായ വസ്തുവായി കാണും. എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാനും പിന്നെ വലിച്ചെറിയാനും കഴിയുന്ന ഒന്നായി. ഈ ലോകം തങ്ങളെത്തന്നെ വിലമതിക്കുന്നവർക്ക് മാത്രമേ പ്രാധാന്യം നൽകൂ. നിങ്ങളുടെ വില നിങ്ങൾ തന്നെ കുറച്ചാൽ ലോകം നിങ്ങളെ ചവറ്റുകുട്ടയിലേക്ക് മാറ്റും. ആത്മസ്വാഭിമാനത്തിന്റെ ആദ്യ നിബന്ധന നിങ്ങളർഹിക്കുന്ന ബഹുമാനം നിങ്ങൾ തന്നെ നൽകുക എന്നതാണ്. നിങ്ങൾ നിങ്ങളെ ബഹുമാനിക്കുമ്പോൾ മാത്രമേ ലോകം നിങ്ങളെ ബഹുമാനിക്കൂ. ആത്മസ്വാഭിമാനം എന്തുകൊണ്ട് അത്യാവശ്യമാണ്? ചിന്തിക്കൂ.
നിങ്ങൾ നിങ്ങളെ ഒരു സാധാരണ കല്ലായി കരുതിയാൽ ആളുകൾ നിങ്ങളെ തട്ടിക്കളഞ്ഞു പോകും. എന്നാൽ നിങ്ങൾ നിങ്ങളെ വിലയേറിയ വജ്രമായി കരുതിയാൽ ലോകം നിങ്ങളെ സൂക്ഷിച്ചുവെക്കും, നിങ്ങളെ വിലമതിക്കും. ലോകത്തിന്റെ നിയമം ഇതാണ്. നിങ്ങൾ നിങ്ങളെ എങ്ങനെ കാണുന്നുവോ അത്രയും വില മാത്രമേ ലോകവും നിങ്ങൾക്ക് തരൂ. നിങ്ങൾ നിങ്ങളെ ദുർബലനായി കണ്ടാൽ ലോകവും നിങ്ങളെ അങ്ങനെ തന്നെ കാണും. നിങ്ങളുടെ ആത്മസ്വാഭിമാനം നിങ്ങൾ തന്നെ കളഞ്ഞാൽ ലോകം നിങ്ങളെ ഗൗനിക്കില്ല. എന്നാൽ നിങ്ങൾ നിങ്ങളെ ശക്തനും ബഹുമാന്യനും യോഗ്യനുമായി കണ്ടാൽ ലോകവും നിങ്ങളോട് അങ്ങനെ തന്നെ പെരുമാറും. അതുകൊണ്ട് ഈ വീഡിയോ വെറുതെ കണ്ടുവിടരുത്. ഇത് മനസ്സിലാക്കൂ, അനുഭവിക്കൂ, ജീവിതത്തിൽ പകർത്തൂ. പിന്നെ സ്വന്തം രഹസ്യങ്ങൾ ബന്ധുക്കളുടെ മുന്നിൽ തുറന്നുവെക്കുന്ന ആ സുഹൃത്തിന് ഇത് തീർച്ചയായും എത്തിച്ചുകൊടുക്കുക.